ഗുരുവായൂർ മമ്മിയൂരിൽ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത പെൺവാണിഭം. യുവതിയും അപ്പാർട്ട്മെന്റ് മാനേജരും അറസ്റ്റിൽ. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ പോലീസ് റെയ്ഡ് നടത്തുകയായിരുന്നു.
കൊല്ലം പ്ലാഞ്ചേരി ചെരുവിൽ വീട്ടിൽ അജയകുമാരി, ഗുരുവായൂർ തെക്കേ ബ്രാഹ്മണ സമൂഹമഠം റോഡിൽ വിജയൻ എന്നിവരെയാണ് ഗുരുവായൂർ ടെമ്പിൾ CI MU ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കൊട്ടാരക്കര സ്വദേശി രാജേന്ദ്രനും രണ്ടാം ഭാര്യ ആനിയും ചേർന്ന് 10 ദിവസം മുമ്പാണ് അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തത്. നിരവധി സ്ത്രീകളെ ഇവർ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരുന്നു. ഇടപാടുകാരെ ഫോണിൽ വിളിച്ചു വരുത്തുകയാണ് രീതി. 10,000 രൂപ മുതലാണ് ഈടാക്കിയിരുന്നത്. പോലീസ് എത്തും മുമ്പ് രാജേന്ദ്രനും ആനിയും സ്ഥലം വിട്ടിരുന്നു. പോലീസ് എത്തിയതറിഞ്ഞ് ഊട്ടി സ്വദേശിനിയായ യുവതി ഓടി രക്ഷപ്പെട്ടു. അതിനിടെ പോലീസ് റെയ്ഡ് പ്രഹസനമാണെന്ന് ആരോപണമുയർന്നു. വിരലിലെണ്ണാവുന്ന പോലീസുമായാണ് ആദ്യം റെയ്ഡിനെത്തിയത്. മുറികളെല്ലാം പോലീസ് പരിശോധിച്ച് മടങ്ങുന്നതിനിടയിൽ പരാതിക്കാർ രംഗത്തെത്തിയപ്പോഴാണ് വീണ്ടും പരിശോധിച്ചത്. മുകൾ നിലയിലെ അടച്ചിട്ടിരുന്ന ഒരു മുറിയിൽ നിന്ന് സ്ത്രീകളുടെ ബാഗും വസ്ത്രങ്ങളും കണ്ടെടുത്തെങ്കിലും ആരെയും കാണാതെ പോലീസ് മടങ്ങുകയായിരുന്നു. ഈ സമയത്ത് മാധ്യമപ്രവർത്തകരാണ് അപ്പാർട്ട്മെന്റിന് താഴെയുള്ള പാർക്കിംഗ് ഏരിയയിൽ യുവതിയെ കാണിച്ചു കൊടുത്തത്. പെൺവാണിഭ സംഘത്തെക്കുറിച്ച് വേണ്ടത്ര വിവരങ്ങൾ ലഭ്യമായിട്ടും പോലീസ് കാര്യമായ ഇടപെടലുകൾ നടത്തിയില്ലെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. പിടിയിലായ അജയകുമാരിയെയും വിജയനെയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. Tcv News, Guruvayur.